നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ എന്താണ് present perfect tense എന്ന് വിശദമായി മനസ്സിലാക്കിയിട്ടുണ്ട്. So today we will do some exercises related to present perfect tense. നമുക്കിന്ന് കുറച്ച് എക്സസൈസ് ചെയ്തിട്ട് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. സോ നമുക്കറിയാം present perfect ടെൻസിൻ്റെ ഫോർമാറ്റ് എന്താണ്? Subject plus has or have plus V3. നമുക്കറിയാം present perfect tense use ചെയ്യുമ്പോൾ നമ്മൾ V3 മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കൂടാതെ നമുക്കറിയാം ഹാസ് ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? സബ്ജക്റ്റ് സിംഗുലർ ആകുമ്പോൾ, അതായത് സബ്ജക്റ്റ് ഏകവചനമാകുമ്പോൾ, അതായത് he, she, it, Ram, Gopal, doctor, nurse ഇവയൊക്കെ വരുമ്പോഴാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക? ഹാസ്. ഇനി എപ്പോഴാണ് ഹാവ് ഉപയോഗിക്കാൻ പറ്റുക? സബ്ജക്റ്റ് പ്ലൂറൽ ആകുമ്പോൾ, അതായത് സബ്ജക്റ്റ് ബഹുവചനമാകുമ്പോഴും അതിൻ്റെ കൂടെ I, U, V ഇവയൊക്കെ വരുമ്പോഴുമാണ് നമ്മൾ have present perfect ടെൻസിൽ use ചെയ്യുക. Now let's do some exercises. Look at this picture. See here. We dash that movie before. ഞങ്ങൾ ആ മൂവി മുമ്പ് കണ്ടിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? We have seen എന്ന് പറയുമോ, അല്ലെങ്കിൽ we have seen എന്ന് പറയുമോ? We have seen. We have seen that movie before. ഞാൻ ആ സിനിമ, അതായത് ഞങ്ങൾ ആ സിനിമ മുമ്പ് കണ്ടിട്ടുണ്ട്. സോ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ, വി അതായത് പ്ലൂറൽ ബഹുവചനം സബ്ജക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ? ഹാവ്. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം ഇത്? We have seen that movie before. So we is plural. We എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുവചനമാണ്. So it should be we have seen that movie before. Now let's see another one. Ram dash Taj Mahal before. Has seen or have seen? ഏതാണ് വരിക? റാം എന്നുള്ളത് സിംഗുലർ ആണല്ലേ, അപ്പോൾ ഒബ്വിയസ്ലി ഹാസ് ആണ് വരേണ്ടത്. എന്തുകൊണ്ട്? സബ്ജക്റ്റ് റാം ആണ്, അതായത് സിംഗുലർ ആണല്ലേ. So Ram has seen Taj Mahal before. See, Ram is singular, ഏകവചനം. അതുകൊണ്ട് എങ്ങനെ എഴുതാം? Ram has seen Taj Mahal before. Now let's see another one. I dash it just now. Have done or has done? ഏതാണ് ഉപയോഗിക്കുക? ഐൻ്റെ കൂടെ ഏതാ വരിക? ഐ എന്ന സബ്ജക്റ്റിൻ്റെ കൂടെ എന്താണ് വരിക? Have or has? It is have, right? I എന്ന സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മളെപ്പോഴും ഹാവ് ആണ് യൂസ് ചെയ്യുക.
So I dash it just now. Have done or has done? നമുക്കറിയാമല്ലേ, I എന്ന സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മളെപ്പോഴും ഹാവ് ആണ് ഉപയോഗിക്കുക. I have done it. So we can say that I have done it just now. I have done it just now. ഞാനതിപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഐ പ്ലൂറലായിട്ട് മാത്രമേ കൺസിഡർ ചെയ്യാൻ പാടുള്ളൂ. ഐ ബഹുവചനമായിട്ട് മാത്രമേ നമ്മൾ പരിഗണിക്കാൻ പാടുള്ളൂ. So it should be I have done it just now. ഞാനതിപ്പോൾ ചെയ്തിട്ടേ ഉള്ളൂ, ഞാനതിപ്പോൾ ചെയ്തിട്ടുണ്ട്. Let's see another one. Ram and Govind dash seen Paris before. രാമും ഗോവിന്ദും പാരീസ് മുമ്പ് കണ്ടിട്ടുണ്ട്. Ram and Govind. So subject singular ആണോ പ്ലൂറൽ ആണോ? It is plural, right? Why? Plural ആണല്ലേ. എന്തുകൊണ്ട്? റാം ആൻഡ് ഗോവിന്ദ് രണ്ടുപേരുണ്ട്. സോ ഏതാ ഉപയോഗിക്കുക? Have or has? Yes, it's have, right? Why? പ്ലൂറലിൻ്റെ കൂടെ നമ്മളെപ്പോഴും, അതായത് ബഹുവചനത്തിന് കൂടെ നമ്മളെപ്പോഴും ഹാവ് ആണ് യൂസ് ചെയ്യുക. So the answer should be Ram and Govind have seen Paris before. അതായത് രാമും ഗോവിന്ദും പാരീസ് മുമ്പ് കണ്ടിട്ടുണ്ട്. റാം ആൻഡ് ഗോവിന്ദ് പ്ലൂറൽ ആണല്ലേ, ബഹുവചനമാണ്. Now let's see another one. Mother has dash food. See here, mother has dash food. Mother ഭക്ഷണം പാകം ചെയ്തിട്ടുണ്ട്. കുക്ക് എന്നാണ് യൂസ് ചെയ്യുക, കുക്ക്ഡ് എന്നാണ് യൂസ് ചെയ്യുക? നമുക്കറിയാം present perfect ടെൻസിൽ we can use only V3 അല്ലേ, പാസ്റ്റ് പാർട്ടിസിപ്പിൾ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. So it should be cooked. Cook, cooked, cooked. So the sentence should be mother has cooked food. അമ്മ ഭക്ഷണം പാകം ചെയ്തിട്ടുണ്ട്. So it should be mother has cooked food. Now let's see another one. I have dash her. I have dash her. ഞാൻ അവളെ കണ്ടിട്ടുണ്ട്. സോ എന്നാണ് എടുക്കുക ഓർ സീൻ ആണ് യൂസ് ചെയ്യുക? സോ യൂസ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ഏതാണ് ഉപയോഗിക്കുക? സീൻ യൂസ് ചെയ്യാൻ പറ്റുമോ? So it should be seen. Why? In present perfect tense നമുക്ക് V3 മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. എന്താണ് V1? C. എന്താണ് V2? So. എന്താണ് ഇപ്പോൾ V3? Seen. See, saw, seen. So seen is the past participle. Seen എന്നുള്ള വേർബാണ് V3. അപ്പോൾ നമുക്ക് ഏതാ എടുക്കാൻ പാടുള്ളൂ? Seen. So I have seen her. ഞാൻ അവളെ കണ്ടിട്ടുണ്ട്. Another one. I have dash there. Go, went, gone. ഇതിലേതാണ് V3? Gone അല്ലേ? Go is V1, went is V2 and V3 is gone. ഞാൻ അവിടെ പോയിട്ടുണ്ട്. So I have gone there. ഞാൻ അവിടെ പോയിട്ടുണ്ട്. അടുത്തത് I have give എന്ന് പറയുമോ ഓർ ഗീവ് എന്നാണ് പറയുക, അല്ലെങ്കിൽ ഗിവൻ എന്നാണ് പറയുക? I have dash, ഞാൻ കൊടുത്തിട്ടുണ്ട്. I have given. നമുക്കറിയാം അല്ലേ, ആഫ്റ്റർ have or has നമ്മൾ എന്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ? V3. I have given.
So ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, present perfect tense ഇൽ, അതായത് have or has ഒരു സെൻറ്റൻസിൽ വരികയാണെങ്കിൽ അതിനുശേഷം വേർബ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടും നമ്മൾ V3 ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം I have gone there, I have seen her, I have completed it. അപ്പോൾ എപ്പോഴും ഹാസ് ഓർ have use ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം V3 ആണ് വരാറുള്ളത്. സോ I have given, ഞാൻ കൊടുത്തിട്ടുണ്ട്. അടുത്തത് I have dash, complete or completed. ഏതാണ് V3? Completed അല്ലേ? So I have completed, I have completed that work. So completed is the V3. Another one, I have write or I have wrote or I have written. ഏതാണ് വരിക? I have written. Why? Written is the V3, written is the past participle. So after have or has ഏതാ വരേണ്ടത്? V3 അല്ലേ? അപ്പം I have written, ഞാൻ എഴുതിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് present perfect tense ഇനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, present perfect tense ഇന്റെ format subject plus has or have plus V3. അതായത് ഹാസിനും ഹാവിനും ശേഷം നമ്മൾ എന്തേ ഉപയോഗിക്കാൻ പാടുള്ളൂ? പാസ്റ്റ് പാർട്ടിസിപ്പിൾ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, അതായത് V3. Okay friends, നിങ്ങൾക്കിപ്പോൾ present perfect tense ഇനെ കുറിച്ച് കൂടുതലായി മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. We can see tomorrow with another video. Thank you.